ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന മറ്റൊരു സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഇന്നത്തെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് കാസർഗോഡുള്ളൊരു പാർട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു ഓർഡറാണ്, ഓണം സ്പെഷ്യൽ ഓർഡറാണ്. കൊച്ചു കുട്ടിക്ക് വേണ്ടിയിട്ട്, ഒരു 7 മാസമായ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു ഫ്രോക്കാണ്. അപ്പോൾ നമ്മുടെ ഓർഡർ ഒരു ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇട്ടൊരു ഫോട്ടോയിൽ നിന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് തിരിച്ചയച്ചു തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് തയ്ച്ച് തുടങ്ങുക എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ആദ്യത്തെ എന്താ പുറത്തോട്ട് ഞാൻ തയ്ച്ചു കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. അവരുടെ കോണ്ടാക്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവർ എൻ്റെ കയ്യിൽ നിന്ന് നമ്മുടെ ചാനലുണ്ടായിരുന്ന സമയത്ത് തന്നെ ചെടി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു. ആ നമ്പർ ഉപയോഗിച്ചിട്ടാണ് അവരെ ഇങ്ങനെ ചോദിച്ചു, കുട്ടിക്ക് വേണ്ടി, മകളുടെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെറ്റീരിയലൊക്കെ എടുത്തു, സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. സ്റ്റിച്ച് ചെയ്ത് ഒരു ഫോട്ടോ ഏകദേശം ഒരു ഫോട്ടോയിൽ തന്ന അതേ രീതിക്ക് തന്നെ എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നു. ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും അങ്ങനെ അതൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി ഞാൻ ഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടുള്ളത്. ഫിനിഷിങ് പോയിൻ്റ് എന്താണ് എന്നൊക്കെയുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അത് ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലെത്തുകയുള്ളൂ. അപ്പോൾ ഫിനിഷിങ് ലുക്ക് ഇതാണ് കേട്ടോ. നമ്മുടെ ഫ്രില്ല് വെച്ച് ഞങ്ങൾ തയ്ച്ചു കൊടുത്തു. പക്ഷേ ആ ഫ്രില്ല് അങ്ങ് എടുത്ത് മാറ്റേണ്ടി വന്നു. എന്നിട്ട് ഈ ഒരു വിധത്തിലാണ് നമ്മുടെ ഫ്രോക്ക് കാസർഗോട്ടേക്ക് യാത്രയായത്. നിങ്ങൾക്കിതിൽ രണ്ടിലും ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന്, ഫ്രില്ലുള്ളതാണോ ഫ്രില്ലില്ലാത്തതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye, thank you for watching.